New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
വായ്പയെടുത്ത വാഹനത്തിന്റെ തിരിച്ചടവ് പൂർത്തിയായി 5 വർഷം പിന്നിട്ടിട്ടും ഫിനാൻസ് കമ്പനി എൻഒസി നൽകാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് ചെമ്മാട് മുത്തൂറ്റ് ഫിനാൻസ് ഓഫീസ് ഉപരോധിച്ചു.
വായ്പയെടുത്ത വാഹനത്തിന്റെ തിരിച്ചടവ് പൂർത്തിയായി 5 വർഷം പിന്നിട്ടിട്ടും ഫിനാൻസ് കമ്പനി ഒ.എൻ.സി നൽകാൻ തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗ് ചെമ്മാട് മുത്തൂറ്റ് ഫിനാൻസ് ഓഫീസ് ഉപരോധിച്ചത്. യൂത്ത് ലീഗ് പ്രവർത്തകർ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് തിരൂരങ്ങാടി പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ഒരാഴ്ചയ്ക്കകം ഒ.എൻ.സി ലഭ്യമാക്കാമെന്ന് ഫിനാൻസ് കമ്പനി അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA. Razak, K Mueenul ഇസ്ലാം, സലാഹുദ്ദീൻ തെറാമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉപരോധം നടന്നത്. ഫിനാൻസ് കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ വീഴ്ചയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു. നിശ്ചിത സമയത്തിനുള്ളിൽ ഒ.എൻ.സി ലഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അവർ വ്യക്തമാക്കി. കൊടിഞ്ഞി സ്വദേശിയായ യുവാവ് 2011-ൽ വായ്പയെടുത്ത വാഹനത്തിന്റെ എല്ലാ തവണകളും 2019-ൽ അടച്ചു തീർത്തിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഫിനാൻസ് കമ്പനി ഒ.എൻ.സി നൽകാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് യുവാവ് നിരവധി തവണ ചെമ്മാട്ടെ ഫിനാൻസ് കമ്പനി ശാഖയിൽ ഒ.എൻ.സിക്കായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം രേഖകൾ നൽകിയിട്ടുണ്ടെന്നും ഉടൻ ലഭിക്കുമെന്നും പറഞ്ഞ് അധികൃതർ മടക്കി അയക്കുകയായിരുന്നു. ഇത്തവണയും സ്ഥിതി ആവർത്തിച്ചതോടെയാണ് യൂത്ത് ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. News desk, Tirurangadi.